പദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി സ്തുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേഷി മംഗളാകൃതി
സ്തോത്രപ്രിയാ സ്തുതിമതി ശ്രുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതി മഹേഷി മംഗളാ വിശ്വമാതാ ജഗൽധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാ പരമോദാര പര ആമോദ
വിശാലാക്ഷി വിരാഗിനി പ്രഗത്ഭ പരമോദാരാ മനോമോദാ മനോമയി വ്യോമകേശി വിമാനസ്ഥാ വജ്രിണി മകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാദിശായിനി പഞ്ചമീ പഞ്ചഭൂഷി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതീ ശാശ്വതൈശ്വര്യാ ശർമ്മദാ ശംഭുമോഹിനി
വ്യോമകേശി വിമാനസ്ഥാ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയാ പഞ്ചപ്രേതമഞ്ചാദിശായിനി പഞ്ചമീ പഞ്ചഭൂഷി പഞ്ചസന്ധ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യാ ശർമ്മദാ ധർമ്മപത്നി ധർമ്മപത്നി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക ബന്ധൂക കുസുമ പ്രഖ്യാ ബാലാലീല
ധർമ്മപത്നി ലോകാതീത ഗുണാതീത ലീലാവിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യാ സുവാസിനി സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദുദർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക ദശമുദ്ര സമാരാധ്യ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശി ത്രികോണംബ ത്രികോണകാം അനഘാത്ഭുതചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡദ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തി അജ്ഞാനദ്വന്ദ്വദീപികാം ആപാലഗോപവിദിതാ സർവാനുലംഘശാസനാം ശ്രീചക്രരാജമുദയാ ശ്രീമൽത്രിപുരസുന്ദരി ശ്രീചക്രരാജനിലയാ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീചക്രരാജനിലയാ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവശക്തി പ്രരൂപിണി ലളിതാംബിക.
സുമംഗലി സുഖകരി സുവേശാഢ്യാ സുവാസിന്യർച്ചന ബിന്ദുതർപ്പണ സന്തുഷ്ട ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യ ത്രിപുരാ ശ്രീവശം ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ യോനിമുദ്രാ ത്രികണ്ഠേശി ത്രികുണാംബാ ത്രികോണകം അനഘാത്ഭുതചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയ ഷഡദ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തി അജ്ഞാനദ്വാന്തദീപിക ആബാലഗോപവിദിത സർവാനുല്ലംഘശാസന ശ്രീചക്രരാജനിലയ ശ്രീമൽ ശ്രീ ശിവ ശ്രീമൽ ശ്രീമൽ ശിവ ശിവശക്തി ലളിതം.
ശ്രീലളിതാ സഹസ്രനാമസ്തോത്രം സമ്പൂർണം. അപ്പൊ ഇവിടെ ദൗർഭാഗ്യതൂലവാതൂല ഒരു മന്ത്രം അതാണ് ദേവിയുടെ. അതായത് ജീവിതത്തിലുണ്ടാകുന്ന സകല ദൗർഭാഗ്യങ്ങളെയും പൊടിച്ചു കളയുന്ന മന്ത്രം. ദൗർഭാഗ്യതൂലവാതൂല എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഈ നമ്മുടെ ഈ കാറ്റാടി കണ്ടിട്ടില്ലേ, പറന്നു പോകുന്നപ്പോൾ ഒരു വിത്ത് പൊട്ടിക്കഴിഞ്ഞിട്ട് കാറ്റാടി പൂക്കൾ, കാറ്റാടിയുടെ പൂക്കളോ പഞ്ഞി ഒക്കെ പറന്നു പോകുന്ന പോലെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ഈ ദൗർഭാഗ്യങ്ങളൊക്കെ ഈ സഹസ്രനാമ ജപത്തിലൂടെ എന്ത് ചെയ്യും? പൊടിഞ്ഞ് കാറ്റിൽ പറത്തിക്കളയും. ദൗർഭാഗ്യതൂലവാതൂല എന്താ പറയൂ? അപ്പൊ ദൗർഭാഗ്യങ്ങളൊക്കെ പോണ്ടേ പോണ്ടേ? അതുപോലെ തന്നെ സർവരോഗ നിവാരണിയാണ്. ഇപ്പൊ നമുക്കൊക്കെ ഓരോ ഹോസ്പിറ്റലും സ്പെഷ്യലിസ്റ്റാണ്. ഈ മന്ത്രങ്ങളൊക്കെ ഡെയിലി ചൊല്ലുമ്പോൾ മനസ്സിനകത്തേക്ക് ഈ മന്ത്രശക്തി കടക്കുമ്പോൾ പല രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശക്തി ഈ ശരീരത്തിൽ ഉണ്ടാകുന്നു. മന്ത്രങ്ങൾക്ക് രോഗത്തെ മാറ്റാൻ പറ്റുമോ? മന്ത്രത്തിന് അതിലുള്ളൊരു ശക്തി ഉണ്ടോ? ഇപ്പൊ പറയുന്നത് അങ്ങനെ ശക്തിയുണ്ട് എന്നാണ്. മന്ത്രങ്ങൾക്ക് ശരീരത്തിലേക്ക് വേണ്ടുന്ന ചില കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇപ്പൊ ഭയം ഉള്ളിൽ കയറുമ്പോൾ, ടെൻഷൻ ഉള്ളിൽ കയറുമ്പോൾ, നമ്മുടെ കുട്ടികൾ ടെൻഷനിൽ വളരുന്നവരാണ്. പരീക്ഷ എഴുതാൻ പേടി, മാത്സ് ടഫാണ്, അല്ലേ? പലതും ടെൻഷനാണ്. ഈ ടെൻഷൻ ശരീരത്തിൽ കൂടുന്ന അളവിനനുസരിച്ച് അഡ്രിനാലിൻ്റെയും പല കെമിക്കലിന്റെയും തോത് വളരെയധികം കൂടും. ഹോർമോൺ ഇംബാലൻസുകളൊക്കെ വരും. നോക്കൂ, പെൺപിള്ളേർക്കൊക്കെ പി സി ഒ ഡി പ്രശ്നങ്ങളാണ്. ഒരുവിധം പെൺകുട്ടികൾക്കൊക്കെ ഉള്ളതാണ് തൈറോയിഡ് പ്രശ്നങ്ങൾ. നിങ്ങൾ ഡെയിലി ലളിതാ സഹസ്രനാമൊക്കെ ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് കാണാം കുറെ കഴിഞ്ഞാൽ ഈ ബി പി, ഷുഗർ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറി വരുന്നതാണ്. മനസ്സിലാവുണ്ടല്ലോ? ഈവൻ ഇന്നിപ്പം എന്താണ് കിഡ്നി അതൊരു പ്രശ്നമായിക്കൊണ്ടിരിപ്പ ഇപ്പൊ ധാരാളം ഈ ഡയാലിസിസ് സെന്ററുകൾ കൂടിയിട്ടുണ്ട്. കാരണം ഇന്ന് വളരെയധികം ശരീരത്തിൽ എന്ത് കൂടുന്നു? എല്ലാവർക്കും അറിയുന്നതാണല്ലോ കുറെ വാക്കുകളൊക്കെ. എന്താ കൂടുന്നത്? ക്രിയാറ്റിൻ ലെവൽ കൂടുകയാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കൂടി വരുന്നതിനെ മന്ത്രങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷി അന്ന് എഴുതി വെച്ചിരിക്കുകയാണ്, ആദി കുറഞ്ഞാൽ വ്യാധി കുറയും. ആദി എന്നത് മനസ്സിലുള്ള ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ തുടങ്ങിയിട്ടുള്ള രോഗങ്ങളെയാണ് എന്ത് പറയാ? ഉറക്കക്കുറവ്, ഇൻസോമിയ, ഡിമെൻഷ്യ, ഇതിനൊക്കെ വിളിക്കുന്ന പേരാണ് ആദി. ആദി കുറഞ്ഞാൽ വ്യാധി കുറഞ്ഞു. ഇപ്പൊ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ ലളിതാ സഹസ്രനാമം ചൊല്ലി കിടന്നു നോക്കൂ, സുഖമായിട്ട് ഉറങ്ങി. ഉറക്കത്തെ അത് സുഖം. എത്ര ഉറക്കം സുഖമാണോ അത്ര ആരോഗ്യവും ഉണ്ട്. ഇന്നിപ്പോ കേരളത്തിന്റെ ഒരു പഠനം പറയുന്നത് ഈ നയൻത്, ടെൻത്ത്, ഇലവൻത്ത് കുട്ടികളൊക്കെ ഉറക്കമുള്ളവർ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മെന്റൽ ഹോസ്പിറ്റലുകളുടെയും എണ്ണം അധികം കൂട്ടേണ്ടി വരും നമുക്ക്. കാരണം മൈൻഡ് താളം തെറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ അമ്പലങ്ങൾ ഉണ്ടായിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. മനസ്സ് താളം തെറ്റിയവർക്ക് പിന്നെ അമ്പലം എന്ത് ചെയ്യാൻ പറ്റും? അതിനെ ശരിയാക്കിയെടുക്കണം. അപ്പൊ അതിനൊക്കെയാണ് ഏത് തന്നത് നമുക്ക്? ലളിത സഹസ്രനാമ ജപം തന്ന. അവസാനം പറയുന്ന നോക്കൂ, ആപാല ഗോപവിദിത സർവാനുലംഘ്യ ശാസന ശ്രീ. എല്ലാ ആപാലഗോപവിദിത, ആപാലന്മാര് വിദിതമായ എല്ലാവർക്കും എല്ലാവരിലും ഇരുന്നു കൊണ്ട്, ഏത് വ്യക്തിയിൽ എന്നാളെന്നില്ല, എല്ലാവരുടെ ഉള്ളിലും ഇരുന്നു കൊണ്ട് പ്രകാശിച്ചുകൊണ്ട് അവരെയൊക്കെ അനുഗ്രഹിക്കുന്ന, എല്ലാറ്റിനെയും ഉല്ലംഘിച്ചുകൊണ്ട്, അതായത് എല്ലാ ദുർബലതകളെയും മറികടന്നുകൊണ്ട് അനുഗ്രഹിക്കുന്ന ത്രിപു സുന്ദര ത്രിപുരസുന്ദരിയായിരിക്കുന്ന ലളിതാംബികയെ ഞാൻ ഞങ്ങള് നമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഹയഗ്രീവമൂർത്തി. ഇതാർക്ക് പറഞ്ഞു കൊടുത്താണ്? ഹയഗ്രീവമൂർത്തി സാക്ഷാൽ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ തന്നെ പറഞ്ഞു കൊടുത്താണ്. ആർക്കാ പറഞ്ഞു കൊടുത്തത്? ഈ ലളിതാ സഹസ്രനാമം പറഞ്ഞത് Krishna വിഷ്ണുവാണ്. ഏത് രൂപത്തിൽ? ഹയഗ്രീവ രൂപത്തിൽ പറഞ്ഞു കൊടുത്ത് ആർക്ക്? അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുത്താണ് ലളിതാ സഹസ്രനാമം. അപ്പൊ നമുക്ക് ഈ ഒരു ലളിതാ സഹസ്രനാമം ഇവിടെ ചൊല്ലാൻ സാധിച്ചു. നാളെ നമുക്ക് കുചേലന്റെ കഥകളൊക്കെ വരുന്ന ദിവസമാണ്. നാളെ റിപ്പബ്ലിക് ഡേയും കൂടിയാണ് അല്ലേ? ട്വന്റി സിക്സ്ത് ഹോളിഡേ ആണ്. എല്ലാവരും കുട്ടികളെയൊക്കെ കൊണ്ടുവരണം. കുട്ടികളെ കൊണ്ട് കവിൽ കിഴി സമർപ്പണം ചെയ്യിച്ചാൽ അതൊക്കെ അവരുടെ ജീവിതത്തിൽ പിന്നീട് ഒരു അനുഗ്രഹമായിട്ട് മാറും. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. കാരണം ഇതൊക്കെ പിന്നീട് പിന്നീട് കാലത്തിലാണ് ഓരോ ജീവിത അനുഗ്രഹങ്ങൾ നമുക്ക്. ഇപ്പം നമ്മള് സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ഉം ഏതെങ്കിലും ഒരു ആപത്ത് കാലത്തായിരിക്കും ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കുന്നത്. അപ്പൊ നാളെ നമ്മൾ വൈകുന്നേരം കുചേലനെ കാണണ്ടേ? ഇന്ന് നമ്മൾ രുക്മിണി സ്വയംവരാണെന്ന് പെൺകുട്ടികളെയൊക്കെ വൈകുന്നേരം കൊണ്ടുവരികയാണെങ്കിൽ നല്ലൊരു കുടുംബ ജീവിതം. ഇന്ന് നോക്കൂ, നിങ്ങൾ ഇരുന്നൂറ് പവൻ കൊടുത്ത് നാല് ദിവസം കഴിഞ്ഞപ്പോഴേ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടാക്കി പെണ്ണിനെ, അല്ലേ? അതല്ലേ നമ്മൾ കാണുന്നത്? ഇന്ന് നല്ലൊരു സുസ്ഥിരമായ കുടുംബജീവിതം കൊണ്ടു നടക്കാൻ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് പണ്ടത്തെ പോലെ പറ്റുന്നുണ്ടോ? അതിനെന്ത് വേണം? അതിന് രഹസ്യമുണ്ട്. നല്ല കുടുംബജീവിതം നിലനിർത്താൻ ഒരു നാല് മന്ത്രങ്ങളുണ്ട്. ഇതിനെ പറയും പ്രേമ മൈത്രി കൃപ ഉപേക്ഷ പറയും. എന്താ പറയുക? പ്രേമ മൈത്രി കൃപ ഉപേക്ഷ പറയൂ. ഇന്ന് വൈകുന്നേരം നമുക്കിത് കാണാം. ഒരു കുടുംബജീവിതം കലഹങ്ങളൊക്കെ ഉണ്ടാവും, ചില ഏറ്റുമുട്ടലും തട്ടിയും മുട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരിക്കലും ഉടഞ്ഞു പോവില്ല. അതിനെ നിലനിർത്തിക്കൊണ്ട്, അതിനെ ഒരിക്കലും തകരാതെ നിലനിർത്താൻ കൂടുതലൊരു സ്നേഹത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരു ശക്തി.
ഇപ്പൊ മദ്യപാനം കൂടി വരികയാണ് ചെറുപ്പക്കാരുടെ ഇടയിൽ. പണ്ടത്തെ പോലെയല്ല, പാർട്ടിയൊക്കെ ധാരാളം കൂടി വരികയാണ്. ആണോ? ലഹരി കുട്ടികൾക്കുണ്ട്, ചിലർക്കൊക്കെ, എല്ലാവർക്കും ഉണ്ടാവില്ലിരിക്കാം. ഇപ്പോഴാണെങ്കിൽ പുതിയ പുതിയ സിന്തറ്റിക് ലഹരികളിലേക്കൊക്കെ പോവുകയാണ് മനുഷ്യൻ. അതേപോലെ തന്നെ മൊബൈൽ അഡിക്ഷൻ കൂടി വരികയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടി വരുമ്പോൾ എവിടെയാണ് ജീവിതം സന്തോഷമാക്കി നിലനിർത്തേണ്ടത്? അതിനാണ്, അതിനുള്ള രഹസ്യമാണ് പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. ഈ ഒരു രഹസ്യം കയ്യിലുണ്ടോ ആ കുടുംബം പൊളിയില്ല. ആ കുടുംബം നല്ല ഐശ്വര്യത്തിൽ, ഐക്യത്തിൽ, ഒത്തൊരുമയിൽ, സ്നേഹത്തിൽ പോവും. വേണോ? വേണോ? ഇന്ന് വൈകുന്നേരം നമുക്ക് കാണാം. ഈ മന്ത്രം മറക്കരുത്. എന്താണ്? പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. എല്ലാവരും ഒന്ന് പറയൂ. ഈ രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ഇന്ന് വൈകുന്നേരം പറഞ്ഞു തരികയാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി എവിടെ കല്യാണത്തിന് പോകുമ്പോഴത് പറഞ്ഞു കൊടുക്കണം. എനിക്കിപ്പോ ഇരുപത് ഇവിടെ കഴിഞ്ഞാൽ മുപ്പതാം തീയതി എനിക്കൊരു കല്യാണമുണ്ട് കുമരകത്ത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞു തരും എന്നുള്ളത്. അപ്പൊ അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോ പ്രേമമൈത്രി കൃപോപേക്ഷ. അപ്പൊ നമ്മളത് വൈകുന്നേരം കാണാം. അപ്പൊ ചെറിയൊരു കീർത്തനം ചൊല്ലിക്കൊണ്ട് നമുക്ക് നിർത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
എല്ലാവരും ചൊല്ലണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ഹരി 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 സ്മരണ കരോ. ഹരി
ഹരി ഹരി ഹരി ഹരി സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി ചരണ കരോ.
ഹരി ചരണ കമല ധ്യാന കരോ.
ഹരി ചരണ കരോ.
ഹരി ചരണ കമല ധ്യാന കരോ.
മുരളീ മാധവ സേവാ കരോ.
മാധവ സേവാ കരോ.
മുരളീ മാധവ സേവാ കരോ.
മുരളി മാധവ സേവാ കരോ.
മുരഹര ഗിരിധാരി ഭജന കരോ.
മുരളി
മുരഹര
ഭജന
കരോ. മുരഹര ഗിരിധാരി ഭജന കരോ.
മുരളി ഭജന
Hari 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി ഹരി സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി ഹരി സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
മുരളി മാധവ സേവാ കരോ.
മുരളി മാധവ സേവാ കരോ.
മുരളി മാധവ സേവാ കരോ.
മുരളി മാധവ സേവാ കരോ.
മുരഹര ഗിരിധാരി ഭജന കരോ.
മുരഹര ഗിരിധാരി ഭജന കരോ.
മുരഹര ഗിരിധാരി ഭജന കരോ.
മുരഹര ഗിരിധാരി ഭജന കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി ഹരി സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 സ്മരണ കരോ.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
ഹരി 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 ഹരി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. അമരപുരേശ രാധാ Krishna
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര
ശരണം മേ തവ ചരണയുഗം.
ഹരിഹര പുത്രാശ്രിതവത്സല
ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം. ശരണം മേ ശരണം മേ ദേവി ശരണം മേ തവ ചരണയുഗം തവ ചരണയുഗം തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എല്ലാവർക്കും പ്രസാദ ഊട്ട് കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം കുട്ടികളെല്ലാവരും, പെൺകുട്ടികളെ പ്രത്യേകിച്ച് കൊണ്ടുവരിക. നല്ലൊരു കുടുംബജീവിതത്തെ അനുഗ്രഹിക്കാൻ, നല്ലൊരു ശോഭനമായ ഭാവി അവർക്ക് അനുഗ്രഹിക്കാൻ, ഒരു സുസ്ഥിരമായ കുടുംബബന്ധം അനുഗ്രഹിക്കാൻ എല്ലാവരും അവരവരുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികളും വരെ പങ്കെടുക്കുക. അനുഗ്രഹീതരാവട്ടെ.